Hello friends, Sonal Sajith Vlogs എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു മഴക്കാലത്ത് നമ്മുടെ ഡ്രസ്സൊക്കെ ഉണങ്ങാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് എങ്ങനെ റൂമിൽ തന്നെ നല്ല രീതിയിൽ ഉണക്കിയെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അതേപോലെ തന്നെ നമുക്ക് വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ യൂസ് ചെയ്താൽ ഞാൻ ഈ ഒരു സംഭവം ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ചെയ്യാനായിട്ട് ആദ്യം തന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലത്തെ ബക്കറ്റിൻ്റെ മൂടിയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ പെയിൻറ്റ് ബക്കറ്റിൻ്റെ മൂടി തന്നെ വേണമെന്നില്ല, ഏത് ബക്കറ്റിൻ്റെ മൂടി വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. കുറച്ച് വലുതായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പെയിൻറ്റ് ബക്കറ്റ് ആകുമ്പോൾ അധികം ആളെ വീട്ടിലും ഇത് വേസ്റ്റ് ആയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പെയിൻറ്റ് ബക്കറ്റ് തന്നെ ഇവിടെ യൂസ് ചെയ്തത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഇതേപോലത്തെ മൂടിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനത്തെ പെഡസ്റ്റൽ ഫാൻ്റെയോ അല്ലെങ്കിൽ ടേബിൾ ഫാൻ്റെയോ ഇതേപോലത്തെ കേസിങ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതാകുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ മൂടിയിൽ യൂസ് ചെയ്യുന്നതിൻ്റെ ആയിട്ട് പണി കുറവാണ് ഇതിൽ ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു ബെനിഫിറ്റും കൂടി ഈ ഒരു സംഭവത്തിലുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മൂടീൻ്റെ നാല് ഭാഗത്തായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിരിക്കണം ആ നാല് ഭാഗം, ഓപ്പോസിറ്റായിട്ട് നാല് ഭാഗം നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ 4 പോയിന്റിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു 2 പോയിൻറ്റിൻ്റെ ഗ്യാപ്പിലായിട്ട് നമ്മൾ 6 പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു മൂടിക്ക് അനുസരിച്ചാണ് ആ ഒരു ഗ്യാപ്പിലായിട്ട് 6 പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ മാർക്ക് ചെയ്ത പോയിന്റ്സിലെല്ലാം നമ്മൾ ഹോൾസ് ആക്കി കൊടുക്കണം. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു 4 പോയിൻറ്റ് ഫസ്റ്റ് തന്നെ മാർക്ക് ചെയ്ത ആ ഒരു 4 പോയിന്റിൽ നമ്മൾ കുറച്ചും കൂടി വലിയ ഹോളാക്കണം. ഇനി നമുക്ക് അടുത്തായിട്ട് ഇതിൽ ഹോൾസ് ആക്കി കൊടുക്കണം. അതിനായിട്ട് ഞാനൊരു ഷാർപ്പ് ഒബ്ജക്റ്റ് ചൂടാക്കിയിട്ടാണ് ഇവിടെ ഹോൾസ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സോൾഡറിങ് ആണെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഞാനിവിടെ മാർക്ക് ചെയ്ത പോയിന്റ്സിലെല്ലാം ഹോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു ആദ്യം മാർക്ക് ചെയ്ത 4 പോയിന്റ്സിൽ കുറച്ചും കൂടി വലിയ ഹോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ത്രെഡാണ്. അപ്പോൾ ത്രെഡിൻ്റെ സൈസ് എന്ന് വെച്ചാൽ നമ്മൾ എത്രയാണോ കപ്പാസിറ്റി അതിൽ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള ത്രെഡ് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്ര തിക്നെസ്സിലെ ത്രെഡ് തന്നെ വേണമെന്നില്ല, ഇതിനെക്കാട്ടി നേരിയതായാലും രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ സ്ട്രെങ്ത് കൂട്ടാം. അടുത്തതായിട്ട് ഞാൻ ഈ ഒരു ത്രെഡ് ഈ ഒരു ലെങ്ത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ത്രെഡിൻ്റെ ഒരു എൻഡ് നമുക്ക് ഈ ഒരു ഹോൾസിലേക്ക് ഇട്ട് കൊടുക്കാം. മറ്റൊരു എൻഡ് അതിൻ്റെ തൊട്ടടുത്തുള്ള ഹോൾസിലേക്കും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ബാക്ക് സൈഡിലൂടെ നമ്മളിതൊന്ന് കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഈ ഒരു കെട്ടാണ് ഞാനിവിടെ കെട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കെട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കെട്ടുമ്പോൾ നല്ല ടൈറ്റ് തന്നെ കെട്ടണം, കാരണം ഹാങ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇളകിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ടൈറ്റാക്കി കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ആ ഒരു ത്രെഡ് നല്ല രീതിയിൽ കെട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് ഇത് ഹാങ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ മിനിമം ഈ ഒരു ലെങ്ത് ഉണ്ടാവണം. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ ആ ഒരു ത്രെഡ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള ഹോൾസിലെല്ലാം ഇത് കെട്ടിക്കൊടുക്കണം. അപ്പോൾ കെട്ടിക്കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മളിത് കെട്ടിക്കൊടുക്കാനായിട്ട്. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഞാനിവിടെ എല്ലാ ത്രെഡും കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പണി ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ത്രെഡ് യൂസ് ചെയ്തിട്ട് ഇതൊന്ന് ഹാങ് ചെയ്ത് കൊടുക്കണം. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പണി ഇവിടെ കംപ്ലീറ്റ് ആയി. ഇനി നമുക്കിത് ഹാങ് ചെയ്യാനായിട്ട് ത്രെഡ് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ലെങ്ത്തിലാണ് ത്രെഡ് എടുക്കുന്നത്. ഇനി ആ ഒരു ത്രെഡിൻ്റെ ഒരു എൻഡ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് വെച്ച 4 പോയിൻറ്റ്സിൻ്റെ ഒരു ഹോൾസിലോട്ട് അപ്പോൾ നമ്മൾ പുറത്തേക്ക് എടുക്കണം.
പുറത്തേക്ക് എടുത്തതിന് ശേഷം ആ ഒരു ത്രെഡ് മറ്റേ ഹോൾസിലോട്ട് താഴേക്ക് എടുക്കുക. ഇനി ആ ഒരു രണ്ട് എൻഡും കൂടി കൂട്ടിപ്പിടിച്ചിട്ട് നമ്മളിതൊന്ന് കറക്റ്റ് ബാലൻസ് ചെയ്തെടുക്കണം. ഇനി ഇതേ ലെങ്ത് തന്നെ നമ്മൾ വേറൊരു ത്രെഡും കൂടി എടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള രണ്ട് ഹോൾസിലും കൂടി ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഇനി ആ ത്രെഡിൻ്റെ നാല് എൻഡ് നമുക്ക് ഇതേപോലെ ആയിട്ട് ഒരുമിച്ച് കിട്ടും. അപ്പോൾ ഇതേപോലെ ടൈറ്റായി പിടിച്ചതിന് ശേഷം നമ്മൾ കറക്റ്റ് ബാലൻസ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ബാലൻസ് ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് നല്ല രീതിയിൽ കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കെട്ടിയ ശേഷം ഒന്നും കൂടി ഒന്ന് ബാലൻസ് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്കായിട്ട്, അതായത് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ വേറൊരു കെട്ടും കൂടി കെട്ടിക്കൊടുക്കണം. ഇതെന്തിനാ വെച്ചാൽ കുറച്ചും കൂടി നല്ല രീതിയിൽ ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പണി ഇവിടെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതായത് നമ്മളെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സംഭവം ഹാങ് ചെയ്യാനായിട്ട് നമുക്കിതിൻ്റെ എൻഡിൽ ഇതേപോലത്തെ എസ് ക്ലാമ്പ് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നിട്ട് നമുക്കിത് ഹാങ് ചെയ്യാൻ സാധിക്കും. ഇനി ഞാൻ ഇതിലേക്ക് എല്ലാ ഡ്രസ്സും വെച്ച് കൊടുത്തിട്ട് ഫൈനലായിട്ട് എങ്ങനെ ഉണ്ടാവുമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് ഡ്രസ്സ് മാത്രമേ ഹാങ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇനിയും ഹാങ് ചെയ്യാനുള്ള സ്പേസ് ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഡ്രസ്സെല്ലാം ഹാങ് ചെയ്തതിന് ശേഷം ഒരു ഫാനിൻ്റെ സൈഡിലേക്കായിട്ട് വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്. അതായത് നന്നായി അടുപ്പിക്കാൻ പാടില്ല, കാരണം കൊളത്തി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതായത് കുറച്ച് ഡിസ്റ്റൻസ് ഒന്ന് കീപ്പ് ചെയ്തിട്ട് വേണം ഇത് വെക്കാനായിട്ട്. അപ്പോൾ ഫാനിൻ്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടിരിക്കും. ആ ഫാനിൻ്റെ കാറ്റ് കാരണം ഇത് റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് തന്നെ ഉണങ്ങിക്കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ പുറം ഭാഗം ഉണങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ഡ്രസ്സ് തിരിച്ചിട്ട് കൊടുക്കണം. അതാകുമ്പോൾ ഉള്ളിലുണ്ടായ സൈഡും കൂടി ഒന്ന് ഉണങ്ങിക്കിട്ടും. പിന്നെ ഈ ഒരു സംഭവത്തിൻ്റെ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ സ്ഥലം ഇതിലൂടെ ലാഭിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്കിൻ്റെ ഇതിൽ സൊല്യൂഷനായിട്ടൊരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ ആ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനി എന്നാൽ നമുക്ക് അടുത്ത വീഡിയോ കാണാം.